രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി ജർമ്മനിക്കെതിരെ സോവിയറ്റ് യൂണിയൻ നേടിയ വിജയത്തിന്റെ എൺപതാം വാർഷികമായ മെയ് ഒമ്പതിന് മോസ്കോയിൽ നടക്കുന്ന വിജയദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യൻ സർക്കാർ ഔദ്യോഗികമായി ക്ഷണിച്ചിരിക്കുകയാണ്. ന്യൂഡൽഹിയിലേക്ക് ഔദ്യോഗിക ക്ഷണം അയച്ചിട്ടുണ്ടെന്നും ഉന്നതതല സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആൻഡ്രി റുഡൻകോ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനായുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണിപ്പോൾ. ഈ വർഷം തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് ഒരു ക്ഷണം ലഭിച്ചിട്ടുണ്ട്. റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് ഉദ്ധരിച്ച റുഡൻകോ ചൊവ്വാഴ്ച വ്യക്തമാക്കി. മോസ്കോയിലെ ഐക്കണിക് റെഡ് സ്ക്വയറിൽ നടക്കുന്ന വാർഷിക സൈനിക പരേഡിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി സൗഹൃദ രാജ്യങ്ങളുടെ നേതാക്കൾക്ക് റഷ്യ സമാനമായ ക്ഷണങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നിരുന്നാലും മെയ് ഒമ്പതിന് നടക്കുന്ന വിജയദിന പരേഡിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങളോട് ടാസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രധാനമന്ത്രി മോദി നേരിട്ട് പങ്കെടുക്കാൻ സാധ്യതയില്ലെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈനെതിരെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. ഈ വർഷം അവസാനം Russian President Vladimir Putin India സന്ദർശിക്കുമെന്ന് കഴിഞ്ഞ മാസം മോസ്കോയിൽ നിന്നും സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഈ സംഭവ വികാസങ്ങൾ മുഴുവനും ഉണ്ടായിരിക്കുന്നത്. പുടിന്റെ സന്ദർശന തീയതി അന്തിമമാക്കിയിട്ടില്ലെങ്കിലും ഉഭയകക്ഷി കൂടിക്കാഴ്ചകളിലൂടെയും പതിവ് ടെലിഫോൺ സംഭാഷണങ്ങളിലൂടെയും ഇരു നേതാക്കളും സ്ഥിരമായി നയതന്ത്ര ഇടപെടൽ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.